തന്നെയുള്ള ഓമനക്കുട്ടൻ എന്ന ആളുടെ ഭാര്യയാണ് ഇയാൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. അയാൾക്ക് ഒരു അപകടം വന്നപ്പോൾ ആ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് ഇപ്പുറത്തേക്ക് വന്നു എന്നതൊക്കെയാണ് അയാൾ ഉന്നയിക്കുന്ന ആരോപണം.
ഒറ്റയ്ക്ക് ചെയ്യില്ല. ഇത് അമ്മുമ്മയും കൂട്ട് കാണും, അമ്മയും കൂട്ട് നിന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
Balaramapuram ദേവേന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ജ്യോത്സ്യനെയും കൂടെ പോലീസുകാർ ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എല്ലാ മരണങ്ങളുടെയും പിന്നിൽ ഒരു ജ്യോത്സ്യനുണ്ടാവും അല്ലേ? ഈ അടുത്ത് വരുന്ന വാർത്തകൾ എല്ലാം നമുക്ക് എടുത്തു നോക്കാം. ചെന്താമരയുടെ കേസിലായാലും അന്ധമായ വിശ്വാസമായിരുന്നു അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഇവിടെയും ഇങ്ങനെ ഒരു സംശയത്തിന്റെ പേരിലാണ് പോലീസുകാരിപ്പം ആ ഒരു ജ്യോത്സ്യനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത വന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് എല്ലാ ന്യൂസ് ചാനൽസിനെ താഴെ പോയി കമന്റ് ചെയ്യുന്നത് ജ്യോത്സ്യനെ പറ്റിയിട്ടായിരുന്നു. ഇതിന്റെ പിന്നിൽ ഒരു ജ്യോത്സ്യൻ കാണും, ജ്യോത്സ്യൻ കാണും എന്നുള്ള രീതി തന്നെയായിരുന്നു. എന്തായാലും അതിനകത്ത് ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, അതായത് ഇവർ രണ്ടുപേരുടെ മുടി വെട്ടിക്കളഞ്ഞിരിക്കുവാണ്. അപ്പൊ അതും ഈ പറയുന്ന ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഈ അന്ധമായ വിശ്വാസത്തിൽ അഡിക്റ്റായി കിടക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയോ? ദൈവത്തെ ഓർത്ത് ഇത്തരം മണ്ടത്തരങ്ങളുടെയൊക്കെ പുറകെ പോവാതിരിക്കുക. ഇനിയെങ്കിലും ഈ ജ്യോത്സ്യന്മാരാണ് ദൈവം എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ലൈഫിനെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അതായത് നിങ്ങൾ ആലോചിക്കുക, ഇവിടെ ഒരു കൊച്ചിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാര്യം നരബലി പോലത്തെ പല കേസുകളും നമുക്കറിയാം. അതുകൊണ്ട് ഇത്തരം അന്ധമായ വിശ്വാസങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. എന്തായാലും നമുക്ക് ദേവിദാസിനെ പറ്റി കുറച്ച് പറയാനുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ ദേവേന്ദുവിന്റെ വിഷയത്തിലെ ലേറ്റസ്റ്റ് വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
ഭർത്താവ്, അതായത് ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ദേവിദാസനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ തന്നെ ഇത്തരത്തിൽ ഒരു വിവരം വന്നിരുന്നു, ദേവിദാസനെ കസ്റ്റഡിയിലെടുക്കും തുടങ്ങിയ വിവരങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിൽ ആ വാർത്തയെ ശരിവെക്കുന്ന തരത്തിലാണ് ഇന്ന് രാവിലെ ഇത്തരത്തിൽ അറസ്റ്റ് ഉണ്ടാവുകയും ചെയ്തത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ കുടുംബം ചില അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഒക്കെ വെച്ച് പുലർത്തുകയും ചെയ്തിരുന്നു. ശ്രീതുവും അതേപോലെ തന്നെ സഹോദരനും ഇത്തരത്തിൽ ചില അന്ധവിശ്വാസങ്ങൾ വെച്ച് പുലർത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പല തീരുമാനങ്ങളും എടുത്തിരുന്നത് ഈ ജ്യോത്സ്യൻ പൂജാരി എന്ന് പറയുന്ന ഈ ദേവിദാസനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. ദേവിദാസന്റെ അടുത്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ദേവിദാസനുമായിട്ട് സാമ്പത്തിക ഇടപാടുകളുമുണ്ട്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു കുടുംബത്തിന് വലിയ സാമ്പത്തിക പരാധീനത ഉണ്ടായിരുന്നു. അത് 30 ലക്ഷത്തിലേക്കൊക്കെ ആണ് ആദ്യ ദിവസം പറഞ്ഞതെങ്കിൽ ഇപ്പോൾ 50 ലക്ഷം തുടങ്ങിയ ചില കഥകൾ കൂടെ വരുന്നുണ്ട്. ഇതിൽ കൃത്യത വ്യക്തത വരുത്തേണ്ടതുണ്ട്. പോലീസ് ഇപ്പോഴും ആ കാര്യങ്ങളിലൊന്നും വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായാലും
സാമ്പത്തിക ഇടപാട് ഏകദേശം 30 ലക്ഷം രൂപ കാണാതെ പോയെന്നും പറഞ്ഞ് ഈ ശ്രീതു ബാലരാമം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ജോത്സ്യന് ഇവർ ഇതുപോലെ പൈസ കൈമാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏകദേശം നല്ല എമൗണ്ട് ഉണ്ട്, ഏകദേശം 20 ലക്ഷം 30 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഈ ജോത്സ്യന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരവും വരുന്നുണ്ട്. പക്ഷേ ഇതിന് പോലീസുകാരാണ് അതിനകത്ത് വ്യക്തത പറയേണ്ടത്. നമുക്ക് അതിനകത്ത് ആധികാരികമായിട്ട് വന്ന് പറയാൻ പറ്റത്തില്ല. ഇത്രയും എമൗണ്ട് ഒക്കെ എന്തിനാണ് ഈ ജോത്സ്യന് കൊടുക്കുന്നത്? അവിടെ എന്താണ് ശരിക്കും ഇതിനു വേണ്ടിയുള്ള പരിപാടി? ജോത്സ്യൻ ആരാ? ദൈവമോ? അയാളാണോ തീരുമാനിക്കുന്നത് നാളെ എന്ത് സംഭവിക്കും എടുക്കുന്നത്? അതായത് അന്ധമായ വിശ്വാസത്തിൽ ഓവർ അഡിക്റ്റ് ആയ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. ഇനിയിപ്പോൾ ആ ജോത്സ്യൻ വേണമെങ്കിൽ പറഞ്ഞു കാണും, ഇപ്പം നിങ്ങളുടെ ഈ ഇളയ മകൾ ജനിച്ചപ്പോഴല്ലേ നിങ്ങൾക്ക് കഷ്ടകാലങ്ങൾ ഉണ്ടായത്, അതൊരു ദുശകുനമാണ് എന്നൊക്കെയുള്ള രീതിയിൽ പല രീതിയിലും പറഞ്ഞ് പൈസ തട്ടാം. അപ്പൊ ഈ കൊച്ചിന്റെ മരണത്തിനകത്തോട്ട് ഇങ്ങേരുടെ ഇൻവോൾവ്മെന്റും തീർച്ചയായിട്ടും പോലീസുകാർ അന്വേഷിക്കും. ശരിക്കും പറഞ്ഞാൽ തെമ്മാടിത്തരമല്ലേ കാണിക്കുന്നത്? ഒരു ജോത്സ്യനും മന്ത്രവാദം എന്നൊക്കെയുള്ള രീതിയിൽ കുറെ അമ്മാര് ബോർഡ് ഉണ്ടാക്കിയിട്ട് കയറി അങ്ങ് ഇരുന്നിട്ട് വായി തോന്നുന്ന തോന്നിവാസമാണ് വിളിച്ച് പറയണത്. കാര്യം ഈ വിശ്വാസം വേണം, കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. പക്ഷെ അന്ധമായി അമിതമായി ഒരു കാര്യത്തിൽ അഡിക്റ്റഡ് ആയിട്ട് വിശ്വസിക്കുക എന്ന് പറയുന്നതുണ്ടല്ലോ, അതിൽ പരം ഒരു വിഡ്ഢിത്തം വേറെ ഒന്നുമില്ല ജീവിതത്തിൽ. എന്തായാലും ഈ ശ്രീതു ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറ് വരെ ഈ ജോത്സ്യന് കൊടുത്തു എന്നാണ് പറയണത്. അല്ലെ, ബാക്കിയുടെ കാണാം.
പോലീസ് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ കുടുംബം നേരിട്ടിരുന്നു. ഈ സാമ്പത്തിക സ്രോതസ് എവിടെയാണ്? 30 ലക്ഷം രൂപ കാണാനില്ല എന്ന് പറഞ്ഞ് Balaramapuram പോലീസിനെ സമീപിച്ചിരുന്നു. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ പല പരാതികൾ പല പ്രദേശവാസികൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിന്റെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ വ്യക്തത തേടിക്കൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ ഈ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്.
ഈ 30 ലക്ഷത്തിന് 20 ലക്ഷത്തിനൊന്നും ഒരു വിലയുമില്ലേ. ഈ ശ്രീതു പല ആൾക്കാരുടെ അടുത്ത് നിന്നും പൈസ തട്ടുന്ന ഒരു രീതിയുണ്ട്. അതായത് ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്യുവാണ്, എനിക്ക് മാസം 1 ലക്ഷം രൂപ വെച്ച് സാലറി ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അവിടെ ജോലി മേടിച്ചു തരാം, പക്ഷേ അവിടെ 10 ലക്ഷം രൂപ കെട്ടണം. അങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞിട്ടായിരുന്നു ഇവർ പല ആൾക്കാരുടെയും കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്നത്. എന്നിട്ട് ആ കാശെല്ലാം എന്തോ ചെയ്യുന്നത്, ഇതുപോലെയുള്ള കുറേ അവന്മാർക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. എന്നിട്ട് കടം കയറി മുടിയാനുള്ള പരിപാടികളും കാണിച്ചു വെക്കുക. എന്നിട്ട് ഇതാണ് ഇപ്പം അവസാനം ആ കൊച്ചും മരിച്ച്. കാര്യം നിങ്ങളുടെയൊക്കെ ഇപ്പം ഈ പറയുന്ന ശ്രീതുവിൻ്റെ ആയാലും ഹരികുമാറിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കൊച്ചിനെ കരുവാക്കിയതാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു വിരോധം. അല്ലാതെ ഇവരുടെ ഫാമിലി ലൈഫോ ഇവരെന്തെങ്കിലും കാണിക്കുന്നതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളെന്ന് നമുക്ക് പറയാം. പക്ഷെ ആ കൊച്ചിൻ്റെ ജീവൻ എന്തിനെടുത്തു, അതാണ് ഇവിടെ എല്ലാവർക്കും അറിയേണ്ടത്.
എന്തായാലും അറിയാൻ സാധിക്കുന്ന ഇത്തരത്തിൽ ഈ പൂജാരിയുമായി ബന്ധപ്പെട്ട് ഇവർ പൂജാരിക്ക് പണം കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട് വെക്കുന്നതിനെ ചൊല്ലിയുള്ള വീട് വയ്ക്കാൻ വേണ്ടി പണം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ശ്രീതു ഒരു വാഹനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വാഹനം ഇട്ടുകൊണ്ടിരുന്നത് ഈ പൂജാരിയുടെ വീട്ടിലാണ് തുടങ്ങിയ കാര്യങ്ങൾ. ഇതിനെ തുടർന്നാണ് പൂജാരിയെ കൂടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം മുൻപോട്ട് പോകുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും പ്രവചനം, കുട്ടി ഒരു ദുശകനമാണോ തുടങ്ങിയ തരത്തിലുള്ള പ്രവചനം മറ്റോ, നമ്മളിപ്പോൾ ഈ അടുത്ത കാണുന്ന പല കേസുകളിലും ഇത്തരത്തിലൊരു എലമെന്റ് കൂടി വരുന്നുണ്ട്. പൂജാരിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശ്വാസപരമായ എന്തെങ്കിലും ഒരു എലമെന്റ് കൂടി വരുന്നുണ്ട്. അതുകൂടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം പോകുന്നത്. ഈ നെയ്യാറ്റിൻകര പ്രദേശം കേന്ദ്രീകരിച്ച് വരുന്ന ഈ രണ്ടാമത്തെ ഒരു അന്ധവിശ്വാസ
ഗോകുൽ, അതായത് ദേവേന്ദുവിന്റെ മരണത്തിൽ
ഇതിൽ വേറൊരു കാര്യം കൂടെ ഈ വാർത്തയിൽ പറയുന്നുണ്ട്. ഈ ഹരികുമാർ ഈ പറയുന്ന ജോത്സ്യന്റെ കൂടെ ആയിരുന്നു, സഹായിയായിട്ട് അങ്ങാണ്ട് കൂടെ നിൽക്കുമായിരുന്നു എന്നും പറയുന്നത്. എന്തായാലും അപ്പൊ ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടി കാണും ഇതിനകത്ത് ഈ ജോത്സ്യന്റെ ഇൻവോൾവ്മെന്റ് എന്തുമാത്രം ഉണ്ട് എന്ന്. ഇനി ഈ ജോത്സ്യനെ പറ്റിയിട്ട് ഓൾറെഡി ഈ ശ്രീതുവിന്റെ അച്ഛന്റെ അനിയൻ പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പൈസ ഒരാളിന് കൊടുത്തു, ആ പൈസ ആൾ പറ്റിച്ചു എന്ന് പറയുന്നു. അത് ഇവരൊക്കെ ആരോ ഒരുത്തനുമായിട്ടൊരു കമ്പനിയുണ്ട്, ഏതോ ഒരു യോത്സ്യൻ എന്നൊക്കെയാണ് പറയണത്. അതിവിടെയുള്ള അല്ല, തിരുവനന്തപുരത്ത് ശംഖുമുഖത്തോടെ
ഈ ശ്രീതുവിനും അമ്മയ്ക്കും.
അയാൾ അവരുമായിട്ട് വലിയ കൂട്ടെന്നൊക്കെയാണ് പറയണത്. അയാൾ മുഖാന്തരം എന്തോ നമ്മളടുത്ത് പറഞ്ഞാണ്, സത്യസന്ധമായ രീതിയിൽ പറയില്ല, ഫ്ലാറ്റ് വാങ്ങിക്കാൻ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പയ്യൻ അയാളെ കസ്റ്റഡിയിലായിരുന്നു. അത് ഈ സഹോദരൻ പയ്യൻ, അയാളൊരു കർമ്മി അന്തരം കാണുമെന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ല, ഇവിടെ പലരും പറയണുണ്ട്. അപ്പോൾ ഇവനും അയാളെ കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് അവൻ അവിടെ നിന്ന് പിണങ്ങിഞ്ഞ് പോകുന്നതാണെന്ന് തോന്നുന്നു.
അതായത് എന്തുമാത്രം കാശാണ് ഇവർ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പറ്റിച്ച് മേടിച്ചിട്ടുള്ളത്. ഒരു കയ്യും കണക്കും വേണ്ടേ? എന്നിട്ട് പൈസ ചോദിച്ച് വരുന്ന ആൾക്കാരെടുത്ത് അച്ഛന് സുഖമില്ല, അല്ലെങ്കിൽ അച്ഛനെ എടുത്ത് ബെഡിൽ കിടത്തിയിട്ട് ദേഹത്ത് ബ്ലാങ്കറ്റും എടുത്തിട്ടിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കുക. അച്ഛനെ അനങ്ങാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ആണ്. പിന്നെ ഈ മരിച്ചുപോയ കൊച്ചിന്റെ പേര്, കൊച്ചു പോലും സുഖമില്ല, ICUയിലാണെന്ന് എന്നും പറഞ്ഞൊക്കെയാണ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും ഈ ഒരു മരണത്തിൽ ശ്രീതുവിന്റെ ഇൻവോൾവ്മെന്റ് എന്തുമാത്രം ഉണ്ട് എന്നാണ് നോക്കേണ്ടത് മെയിനായിട്ട്. കാര്യം ഇപ്പം ഭർത്താവ് ഉൾപ്പെടെ മൊഴി കൊടുത്തിരിക്കുന്നത്, കാര്യം അയാൾക്ക് ഉൾപ്പെടെ സംശയമുണ്ട് ഈ ശ്രീതുവിന്റെ ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് ഉണ്ടോ എന്ന്. പിന്നെ ആ നാട്ടുകാർ തന്നെ, പ്രത്യേകിച്ച് ആ നാട്ടുകാർ എടുത്തു പറയുന്ന കാര്യമുണ്ട്, ഒരിക്കലും ഈ ഹരികുമാർ ഒറ്റയ്ക്ക് ഈ കൊലപാതകം ചെയ്യില്ല എന്ന്. കാര്യം ഒരുപാട് വാർത്തയ്ക്കകത്ത് കേട്ടു, ഇയാൾ ഭയങ്കരമായിട്ട് ആക്രമിക്കും, പിള്ളേരെ അയാൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ. പക്ഷേ ഇതിൻ്റെ അയൽവാസികൾ പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അതും കൂടി നമുക്കൊന്ന് കാണാം.
പുള്ളി കുഞ്ഞിനെ ഉപദ്രവിക്കുമായിരുന്നു എന്ന് സഹോദരി ശ്രീതു പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉപദ്രവിക്കുമായിരുന്നു?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. കുട്ടികളോട് അവൻ വലിയ സ്നേഹം തന്നെയായിരുന്നു. മാമനെന്നൊക്കെ വിളിച്ച് തന്നെ കുട്ടികളും സംസാരിക്കണ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവർ പുറത്ത് പോകുമ്പോൾ ഇവർ ഒരുമിച്ചാണ് പോണത്. അപ്പം അങ്ങനെ എന്തെങ്കിലും മൈൻഡുള്ളതാണെങ്കിൽ അങ്ങനെ പോവേണ്ട കാര്യം വരില്ലല്ലോ. ശ്രീതുവും ശ്രീതുവിൻ്റെ അമ്മയും ഈ ഹരികുമാറും ഈ രണ്ട് കുഞ്ഞു കുട്ടികളുമായിട്ട് ഒരുമിച്ചൊക്കെയാണ് പോണത്. ഒറ്റയ്ക്ക് അങ്ങനെ പോണതായിട്ട് എനിക്കറിയില്ല.
ഇവർക്ക് സാമ്പത്തിക പ്രശ്നമുള്ളതായി പറയുന്നുണ്ട്. അതുണ്ടായിരുന്നോ അങ്ങനെ?
സാമ്പത്തിക പ്രശ്നമുണ്ട്. സാമ്പത്തിക പ്രശ്നം ഇപ്പം ഇവക്ക് ദേവസ്വം ബോർഡിൽ ജോലി കിട്ടി. അവൾക്ക് 1 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ട്. അതായത് ഒരു മാസത്തെ 1 ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ഉണ്ടെന്നാണ് ഇവിടെ മൊത്തം പറഞ്ഞിട്ട്. അതവർ ഈ രാഗിണി ചേച്ചിയും കൂടി പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ഓരോരുത്തർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് തന്നെ 10 ലക്ഷം രൂപ വരെ ഓരോരുത്തരിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും രാവിലെ ഇന്ന് അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസമൊക്കെ എന്തെങ്കിലും സംഭവം നടന്നിരുന്നോ? ഇവിടെ എന്തെങ്കിലും വഴക്കോ മറ്റു കാര്യങ്ങളോ ഒക്കെ നടന്നിരുന്നോ?
അങ്ങനെയുള്ള വലിയ വഴക്കൊന്നുമില്ല. ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വാതിൽ 2-3 പ്രാവശ്യം ഇങ്ങനെ അടിച്ചു.
അതായത് സംഭവം നടക്കുന്നതിന്റെ തലേന്ന് വാതിൽ ഭയങ്കരമായിട്ട് ശബ്ദത്തിൽ അടച്ചു എന്ന്, അതായത് ചായ കൊടുക്കാത്തതിന്റെ പേരിലാണ് ഇത് ചെയ്തത്. ശരിക്കും പോലീസ് സ്റ്റേഷനിൽ ഈ ഹരികുമാറിനെയും ഈ ശ്രീതുവിനെയും കൂടെ ഒരുമിച്ചിരുത്തി ചോദിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും ഇവന് മറുപടിയില്ല. ശ്രീതുവിനെ മാറ്റി ഒറ്റയ്ക്ക് ചോദ്യം ചെയ്യുമ്പം ഹരികുമാർ പല കാര്യങ്ങളും പറയുന്നു, പക്ഷെ ശ്രീതുവിനെ വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് പറയാൻ മറുപടിയില്ല. പ്രത്യേകിച്ച് ഇവർ തമ്മിൽ ഒരു വഴിവിട്ട ബന്ധമുണ്ടെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആ സ്റ്റേറ്റ്മെന്റ് പോലും ശ്രീതുവിനെ അടുത്തിരുത്തിയിട്ട് ഈ ഹരികുമാർ പറയുന്നില്ല. അതിനെ പറ്റിയിട്ട് ഒരക്ഷരവും സംസാരിക്കുന്നില്ല.
പിന്നെ വേറെയും കുറേ വാർത്തകൾ വരുന്നുണ്ട്. ഇവർ തമ്മിൽ വഴിവിട്ട രീതിയിലുള്ള ബന്ധങ്ങൾ ഇല്ലായിരുന്നു. ഈ ശ്രീതു ശരിക്കും പറഞ്ഞാൽ പേടിച്ചിട്ട്, കാര്യം മക്കളെ ഉപദ്രവിക്കും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പേടിച്ചിട്ടാണ് ഇയാൾ അയക്കുന്ന മെസ്സേജസിനെല്ലാം റിപ്ലൈ കൊടുത്തോണ്ടിരുന്നതെന്നും പറയുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു വ്യക്തതയൊക്കെ വരുത്തേണ്ടത് ഇനിയിപ്പം പോലീസുകാരാണ്. കാര്യം ഈ ഒരു വിഷയത്തിൽ ഇവർ തമ്മിൽ വഴിവിട്ട ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് റിപ്പോർട്ട് ചെയ്തത് തന്നെ മെയിൻ സ്ട്രീം ചാനൽസ് ആണ്. നമ്മളാണ് അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടും ഉണ്ടായിരുന്നത്. വെറുതെ ന്യൂസ് ചാനൽസ് ആൾക്കാർ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് റിപ്പോർട്ട് ചെയ്യുമോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബാക്കിയോടെ കാണാം.
വാതിലെപ്പാട്
ആ ഒരു ചായ തന്നില്ല എന്ന് പറഞ്ഞ് ആണ് അത്രയും ഇങ്ങനെ ചെയ്തത്.
ആരാണ് ചായ തന്നില്ല എന്ന് പറഞ്ഞത്?
ചായ ശ്രീതു തന്നെ ആയിരിക്കണം. ശ്രീതുവാണ് അടുക്കളയിൽ നിന്നത്. അപ്പം ശ്രീതുവാണ് ചായ കൊടുത്തില്ല.
ഹരികുമാറാണോ വഴക്ക്?
വഴക്കല്ല, ഈ സ്വന്തമായിട്ട് ഈ വാതിലൊന്ന് പിടിച്ച് സൗണ്ടിലൊന്ന് അടിച്ച് എനിക്ക് ചായ തന്നില്ല, ചായ തന്നില്ല എന്നിങ്ങനെ പറഞ്ഞാണ് അടിച്ചത്.
ഈ ചായയുടെ കേസ് പറഞ്ഞപ്പോഴാലോചിച്ച് ഇതിനകത്ത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. അവിടെ പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് തന്നെ ഈ മീഡിയക്കാരൊക്കെ കുറെ ആൾക്കാർ പറയുന്ന കുറച്ച് കാര്യം ഞാൻ അറിഞ്ഞതാണ്. പക്കാവടയുടെ പേരിലാണ് ഈ ഒരു സംഭവം നടത്തിയത്. അതായത് ആ കൊച്ചിനെ കൊല്ലാനായിട്ടുള്ള കാരണം തലേന്ന് കൊണ്ടുവന്ന പക്കാവട എങ്ങാണ്ട് യവന് കൊടുത്തില്ലെന്ന്. ഇവന് ബേസിക്കലി ഒരു സൈക്കോ ആണെന്നാണ് പറയുന്നത്. ആ കുട്ടികൾ അമിതമായിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് മിണ്ടുന്നത് ഇഷ്ടമല്ല, ഈ ഭർത്താവ് ശ്രീതുവിനോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനെയുള്ള ഒരു തരം പൊസസീവ്നെസ് ഉണ്ടല്ലോ. ആ ഒരു സംഭവം ഇവന് നല്ല രീതിയിലുണ്ടായിരുന്നു. അങ്ങനെ പക്കാവട എല്ലാവർക്കും കൊടുത്തിട്ട് ഇവന് ബാക്കി എങ്ങാണ്ട് ചെറു ഇച്ചിരി എങ്ങാണ്ടുള്ള കഷ്ണമാണ് കൊടുത്തത്. അതിൻ്റെ പേരിലാണ് ആ കൊച്ചിനെ കൊന്നേന്നൊക്കെയുള്ള രീതിയിലും സംഭവം പരക്കുന്നുണ്ട്. എന്തായാലും യവൻ്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻസ് പ്രോപ്പറായിട്ട് ചോദിക്കുമ്പോൾ യവൻ പറയുന്ന ഡയലോഗ് എന്താണെന്നറിയോ? നിങ്ങൾ പിന്നെ നിങ്ങളുടെ ജോലി എന്താണ്? നിങ്ങൾ പോലീസുകാരല്ലേ? ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഞാൻ കൊന്നത് കൊന്നു, ഇനി ബാക്കി കണ്ടുപിടിക്കേണ്ട നിങ്ങളാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പം പോരാത്തതിന് ഇപ്പം ഭക്ഷണവും കഴിക്കുന്നില്ല. നന്നായി നീ ഭക്ഷണം കഴിക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നീ അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കണം, നീ ഭക്ഷണം കഴിക്കാതിരിക്കണം. നിന്നെ പോലുള്ള നാറികൾ ചെയ്യുന്ന ഓരോ തോന്നിവാസം കാരണം ആ പൊടി കൊച്ച് എന്ത് തെറ്റ് ചെയ്തിട്ടാ നിന്നോടൊക്കെ? കാര്യം നിന്റെയൊക്കെ തന്തയില്ലായ്മ കാരണമാണ് ആ ഒരു കൊച്ചിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത്.
ഒറ്റയ്ക്ക് ചെയ്യില്ല, ഒറ്റയ്ക്ക് ഇത് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്കുള്ള ഒരു മൈൻഡുള്ള ഒരു ഇതല്ല ഹരി. ഒറ്റയ്ക്ക് ചെയ്യില്ല. ഇത് അമ്മുമ്മയും കൂട്ട് കാണും, അമ്മയും കൂട്ട് നിന്നേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കണ്ടില്ല അല്ലെങ്കിൽ പുറത്തൊരാൾ ആരെങ്കിലും ഇത് കൂട്ടി നിന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇത് നാട്ടുകാർ പറയുന്ന കാര്യമാണ്. ഒറ്റയ്ക്ക് ഒരു കാരണവശാലും ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റില്ല എന്ന് അവരെടുത്ത് പറയുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒന്നെങ്കിൽ ഇതിനകത്ത് ആരുടെയൊക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഈ പറയുന്ന ജോത്സ്യനെയൊക്കെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടല്ലോ. ഇനി അയാളുടെയൊക്കെ മൊഴികളാണ് ഇതിന്റെ മെയിൻ പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം 10-30 ലക്ഷം രൂപ ജോത്സ്യന് കൈമാറുന്നു. ജോത്സ്യന്റെ അടുത്ത് സ്ഥിരമായിട്ട് സന്ദർശിക്കുന്ന വ്യക്തികളായിരുന്നു ഇവർ. അപ്പോൾ ഇതിനകത്തെല്ലാം എന്തോ നല്ല രീതിയിലുള്ള കളിയുണ്ട്. ഇനി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് പോലീസ് ഓഫീസർ ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്തായാലും നമുക്ക് കേട്ടു നോക്കാം.
കേസിൻ്റെ ഇതുവരെയുള്ള അന്വേഷണത്തിലും പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലൊക്കെ പ്രതിക്ക് ഈ കേസിൽ പങ്കുള്ളതായിട്ടുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ കേസിൽ വേറെ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ, എന്തിനാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാക്കുന്നതായിരിക്കും.
ഈ കുടുംബത്തിന് ഒരു ആത്മീയ ആചാര്യനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിൽ ഏതെങ്കിലും പങ്കുള്ളതായിട്ട് ഇതിനോടകം ബോധ്യമായിട്ടുണ്ടോ?
അല്ല, അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാവണമെങ്കിൽ കുറച്ച് സയൻറ്റിഫിക് എക്സാമിനേഷൻ കൂടി ആവശ്യമുണ്ട്. ഇതിന് മൊബൈൽ ഫോൺ സീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാഹചര്യ തെളിവുകൾ കുറച്ചുകൂടി വിലയിരുത്തേണ്ടതുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുന്നതായിരിക്കും.
ഈ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കുന്നില്ല. സഹോദരിയോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമാണോ ദേവേന്ദുവിനെ കിണറ്റിലിടാൻ കാരണം? സാധാരണഗതിയിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ കാരണം വ്യക്തമാക്കേണ്ടതാണ്. ഇതുവരെ അങ്ങനെ ഒഫീഷ്യലായി എന്താണ് കാരണമെന്ന് ആരും പറയുന്നില്ല.
അല്ല, അത് പ്രതി പറയുന്ന കാരണം അതേപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം
അല്ല, പോലീസ് അറസ്റ്റ് ചെയ്തത് കൃത്യമായി കാരണം കണ്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ.
പ്രതി കുറ്റം ചെയ്തതായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണങ്ങളും മറ്റേതിൻ്റെ മോട്ടീവ്സ്, ഇൻറ്റൻഷൻ, ഈ കാരണങ്ങളൊക്കെ കുറച്ചുകൂടി കൂടുതൽ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും ആ പോലീസുകാർക്കും വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല. കാര്യം കറക്റ്റായിട്ടുള്ള കാരണങ്ങൾ നിലവിൽ കിട്ടിയിട്ടില്ല. കാര്യം അയാൾ പോലും പലപ്പോഴും പലത് തന്നെയാണ് പറയണത്. ഈ പറയുന്ന ഹരികുമാർ എന്ന് പറയുന്നത് അവനെന്തോ മാനസികമായിട്ടുള്ള അസുഖമുണ്ട്, അത് കൺഫേംഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഈ ജോത്സ്യനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇനിയുള്ള അന്വേഷണങ്ങൾ കൂടുതൽ നടക്കുന്നത്. ഇനി ഈ ജോത്സ്യനെ പറ്റിയിട്ട് അവരുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് പോലും വലിയ രീതിയിലുള്ള അഭിപ്രായമല്ല. കാര്യം തൊട്ടടുത്തുള്ള ഒരു ഓമനക്കുട്ടൻ എന്ന് കണ്ട് പറയുന്ന ഒരാളുടെ വൈഫിനെയാണ് ഈ പുള്ളി കല്യാണം കഴിച്ചിരിക്കുന്നത്, രണ്ടാമത് കല്യാണം കഴിച്ചിരിക്കുന്നത്. ആ പുള്ളിക്ക് ഒരു ആക്സിഡന്റ് പറ്റി ബെഡ് റിട്ടേൺ ആയിട്ട് കിടന്ന സമയത്തായിരുന്നു അയാളുടെ വൈഫിനെ ഇയാൾ കൊണ്ടുപോയി കല്യാണം കഴിച്ചതെന്നൊക്കെയാണ് പറയണത്. എന്തായാലും ആ പുള്ളിക്കാരൻ പറയുന്ന കാര്യമാണ്, അതിനകത്ത് എത്രത്തോളം സത്യമുണ്ട് എന്നറിയില്ല. എന്തായാലും ആ ഒരു വാർത്തയും കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ രണ്ട് വിവാഹം കഴിച്ചതിൽ രണ്ടാമത്തെ വിവാഹം കഴിച്ച ആളുടെ പ്രതികരണം നമ്മൾ അല്പം മുൻപ് എടുത്തിരുന്നു. ക്ഷമിക്കണം, വിവാഹം കഴിച്ച ആ സ്ത്രീയുടെ ഭർത്താവിന്റെ, അതായത് തൊട്ട് അടുത്ത് തന്നെയുള്ള ഓമനക്കുട്ടൻ എന്ന ആളുടെ ഭാര്യയാണ് ഇയാൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. അയാൾക്ക് ഒരു അപകടം വന്നപ്പോൾ ആ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് ഇപ്പുറത്തേക്ക് വന്നു എന്നതൊക്കെയാണ് അയാൾ ഉന്നയിക്കുന്ന ആരോപണം. എന്തൊക്കെയാണെങ്കിലും അതിന് ഇവിടെ പ്രസക്തിയില്ല. എങ്കിൽ പോലും ഈ സ്വാമിക്ക് ഇത്തരത്തിൽ പങ്കുണ്ടോ, അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി ഉണ്ടായ ഒരു മരണമാണോ എന്നതൊക്കെ ഇത്തരത്തിൽ പോലീസിന് മുന്നിൽ നിൽക്കുന്ന ചോദ്യങ്ങളാണ്. കൂടാതെ തന്നെ ഈ ശ്രീതുവിന്റെ മൊഴിയിൽ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ശ്രീതുവിന്റെ മൊഴിയിൽ പറയുന്നുണ്ട്, കാണാതെ പോയ 30 ലക്ഷം രൂപ ഇത്തരത്തിൽ ഈ ദേവിദാസന് നൽകിയതാണ് എന്ന തരത്തിലേക്ക് ശ്രീതുവിന്റെ മൊഴിയിൽ പരാമർശമുണ്ട്. ആ പണം എന്തിന് ദേവിദാസന് നൽകി, എന്താണ് ശ്രീതുവും ഹരികുമാറും ദേവിദാസനും തമ്മിലുള്ള ബന്ധം, കൂടാതെ തന്നെ ഈ കുഞ്ഞിന്റെയും ഈ മറ്റ് രണ്ടുപേരുടെ ശ്രീതുവിന്റെയും അതിനോടൊപ്പം ഹരികുമാറിന്റെയും തല മുണ്ടനം ചെയ്ത നിലയിലാണ് എന്ന തരത്തിലേക്കൊരു സൂചന ലഭിച്ചിരുന്നു. ഇരുവർക്കും മുടി കിളിർത്തു വരുന്നത്.
കാണാതെ പോയ 30 ലക്ഷം രൂപ ഈ ഒരു ജ്യോത്സ്യന് കൊടുത്തു എന്നുള്ള രീതിയിലായിരുന്നു മൊഴിയെന്ന്. ഇയാൾക്കൊക്കെ 30 ലക്ഷം രൂപ എടുത്ത് കൊടുക്കണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യമില്ലേ? ഒരു ജ്യോത്സ്യനൊക്കെ ആരെങ്കിലും ഇത്രയും കാശ് കൊണ്ടുപോയി കൊടുക്കുമോ? അത് മാത്രമല്ല, ഈ ഒരു ആശ്രമത്തിൽ സ്ഥിരമായിട്ടുള്ള സന്ദർശകരായിരുന്നു ശ്രീതുവും ഹരികുമാറും. അപ്പൊ ഇത് മൊത്തത്തിൽ സത്യം പറഞ്ഞ ഊടായിപ്പാണ്. ഇന്നലെ ഈ ശ്രീതുവിനെ ഏറ്റെടുക്കാൻ പോലും ഒരു മനുഷ്യരില്ലായിരുന്നു. ശ്രീതുവിനെ എന്നിട്ട് ഇന്നലെ പൂജപ്പുര മറ്റേ മഹിളാ മന്ദിരം അങ്ങനെ കണ്ടുള്ള പറഞ്ഞ സ്ഥലത്തോട്ടങ്ങാണ്ടാ കൊണ്ടുപോയേക്കുന്നത്. ഒരു മനുഷ്യരും ഏറ്റെടുക്കാനില്ലായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.